Vidyasagar Gurukulam school, Kondayur. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. NREG workers union Desamangalam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അടിയന്തരമായി കൂലിക്കുടിശ്ശിക അനുവദിക്കുക, തൊഴിൽ ദിനം 200ആയി വർദ്ധിപ്പിക്കുക, NMM Jio fencing തുടങ്ങിയ പരിഷ്കാരങ്ങൾ പിൻവലിക്കുക, മിനിമം വേതനം 600 രൂപയായി വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിനിറങ്ങിയത്. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം സുലൈമാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കൂലി കിട്ടാത്ത തൊഴിലുറപ്പ് പദ്ധതിയിൽ ആകെ സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടാവും. 2 കൊല്ലം മുമ്പ് 2022-23 വർഷത്തിൽ ഈ രാജ്യത്ത് തൊഴിലുറപ്പ് പദ്ധതിക്ക് മാറ്റിവെച്ച ഫണ്ട് എന്ന് പറയുന്നത് 1,10,000 കോടി രൂപയായിരുന്നു, അല്ലേ? കാലങ്ങളായി നമ്മൾ മനസ്സിലാക്കുക, ഓരോ സാമ്പത്തിക വർഷം കടക്കുന്ന സമയത്ത് ആ പദ്ധതിയെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കൂടുതൽ ഫണ്ടുകൾ വിനിയോഗിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുണ്ടാവേണ്ടത്, ഓരോ സംസ്ഥാനത്തുണ്ടാവേണ്ടത്. എന്നാൽ 2022-23 വർഷം 1,10,000 കോടി രൂപ മാറ്റിവെച്ച സ്ഥാനത്താണ് കഴിഞ്ഞ വർഷം 86,000 കോടി മാറ്റിവെച്ചത്. അത് നമ്മൾ മതിയാവില്ല എന്ന് നമ്മളന്ന് പറഞ്ഞതാണ്. ആ ഫണ്ട് തന്നെയാണ് ഇപ്പോഴും മാറ്റിവെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കൂലി കിട്ടാത്തത്, അതുകൊണ്ടാണ് നമുക്ക് ചോദിക്കുന്ന സമയത്ത് നമുക്ക് പണി കിട്ടാത്തത്, അല്ലേ? 2022-23 വർഷത്തിൽ കേരളത്തിനുള്ള തൊഴിൽ ദിനം എന്ന് പറയുന്നത് 10 കോടി തൊഴിൽ ദിനമാണ് കേന്ദ്ര തൊഴിലുറപ്പ് മിഷൻ സംസ്ഥാന മിഷൻ അനുവദിച്ചത്. 10 കോടി തൊഴിൽ ദിനം. നമ്മൾ 10 കോടി അനുവദിച്ച സമയത്ത് 11 കോടി തൊഴിൽ ദിനം ഇവിടെ പ്രയോജനപ്പെടുത്തി. അതാണ് കേരളത്തിലെ അവസ്ഥ. കഴിഞ്ഞ വർഷം നമുക്ക് അനുവദിച്ചത് 7 കോടി തൊഴിൽ ദിനമായിരുന്നു. വലിയ സമ്മർദ്ദവും വലിയ ഇടപെടലും തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയനും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും സ്വീകരിച്ചതിന്റെ ഭാഗമായി 7 കോടി തൊഴിൽ ദിനം അനുവദിച്ചത് പിന്നീട് രണ്ടാം ഘട്ടം എന്ന നിലക്ക് നമുക്ക് വർദ്ധിപ്പിച്ചു നൽകി.
പഞ്ചായത്ത് കമ്മിറ്റി അംഗം ബുഷറ അധ്യക്ഷത വഹിച്ചു. Union panchayat committee president M P Madhu, CPIM Desamangalam local committee secretary Devanand, M Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പ്രകടനമായി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് എത്തിച്ചേർന്നു. ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി പി എം മോനിഷ സന്നിഹിതയായിരുന്നു. VCV news, Desamangalam.